കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. രാത്രി വൈകി എന്യൂമറേഷൻ വിതരണത്തെ ചൊല്ലി BLO-യോട് കയർത്ത് വോട്ടർമാർ സംസാരിക്കുന്നതിന്റെ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ സ്ത്രീകൾ പറയുന്ന ശബ്ദരേഖ പുറത്തു വരുന്നു. അത് പീരുമേട് താലൂക്കിലെ 84-ാം ബൂത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം.
അത് നിങ്ങൾക്ക് അറിയത്തില്ലേ?
പക്ഷെ നമുക്ക് കൊടുത്തിരിക്കുന്ന സമയം
ഇവിടെ വേണ്ടെന്നേ, നിങ്ങൾ വേറെ വീട്ടിൽ നോക്ക്.
ഈ വത്സമ്മയുടെ വീടല്ലേ ഇത്?
അല്ല, വത്സമ്മയുടെ വീടല്ല,
എൽസമ്മയാണോ?
എൽസമ്മയല്ല.
എൽസമ്മ തുരുത്തി കിഴക്കൽ.
അല്ല,
ചേച്ചി ഒന്ന് സഹകരിക്കണേ, ഇതൊന്ന് മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ 9 മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ.
നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങളെന്തിനാ മനസിലാക്കുന്നത്?
അല്ല, ഞങ്ങള് വേണം, നിങ്ങൾക്കത് നിർബന്ധം. ഞങ്ങക്ക് താല്പര്യമില്ല,
അല്ല, നിങ്ങളുടെ കയ്യെ കൊടുക്കാം, അത് നിങ്ങൾ
അതിന്റെ ആവശ്യം ഈ പാതിരാത്രിക്ക് 9 മണിക്കാണ് വരുന്നത്.
അതിന്റെ ആവശ്യമില്ല.
ആ മേശപ്പുറത്ത് വെച്ചിട്ട് പൊക്കോ. 9 മണിക്കാണ് നിങ്ങൾ വീടുകളിൽ കൂടി ഇത് കൊണ്ട് വരുന്നത്. ഓഫീസിൽ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം, അത്രേ ഉള്ളൂ. പോലീസിനെ വിളിക്കണോ?
വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, പോയിക്കോ കേട്ടോ.
ഞാൻ തന്നിട്ട് പോകാൻ വന്നതല്ലേ ഉള്ളൂ. ഈ ഇലക്ഷൻ കമ്മീഷൻ.
വിളിക്കണോ? അതോ പോലീസിനെ വിളിക്കണോ?
തരണ്ടെന്ന് പറഞ്ഞല്ലോ, ഞങ്ങക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ ഈ പാതിരാത്രിക്ക് വന്നിട്ട്.
അതായത് നമ്മളന്ന് ഫോം കൊടുക്കാൻ പോയപ്പോ ആ ഏരിയയില് നമുക്ക് അത്ര മാത്രമേ കൊടുത്ത് തീർക്കാൻ ബാക്കിയുള്ളൂ.
ഉം.
ആ ഒരു വീട് മാത്രം കൊടുക്കുകയായിരുന്നെങ്കിൽ പിറ്റേ ദിവസം എനിക്ക് ആ ഏരിയയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, മറ്റൊരു സ്ഥലത്തേക്ക് പോകാമായിരുന്നു.
ആ. ആ.
അപ്പോ അങ്ങനെ കയറി ചെന്നപ്പോ അവിടുത്തെ കുറച്ച് വീട്ടിൽ കൊടുക്കാൻ പറ്റി.
ഉം.
ഈ വീട്ടിലേക്ക് പോയപ്പോ അവര് ജനൽ വഴിയാണ് ഇത് നമ്മളോട് അവർ സംസാരിക്കുന്നത്. അവരെ ഞാൻ കണ്ടുപോലുമില്ല.
ആ.
അവര് എന്നെ ആർക്കും പരിചയമില്ല.
ആ.
മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്. ഞാൻ സർവീസിൽ കയറിയിട്ട് ഇപ്പോ ഒരു മാസം തികഞ്ഞിട്ടില്ല.
ആ. ഉം. ഉം.
ആരാണ്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു BLO ആണ് മാഡം, ഇതൊന്ന് മേടിച്ച് വെക്കണം.
ഉം.
അപ്പൊ ഞാൻ ആ വീഡിയോ വോയിസ് റെക്കോർഡ് ചെയ്യാൻ തന്നെ കാരണം അതിനൊരു ഒരു മിനിറ്റത്തോളം അതിനു മുമ്പ് തന്നെ അവർ കുറെ വഴക്കെന്നെ പറഞ്ഞു.
ആ.
അതൊക്കെ കേട്ട് പിന്നെ വിഷമമായിട്ടാണ് ഞാൻ റെക്കോർഡിലേക്ക് പോയത്.
ആ.
അത് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ, പിന്നെ ഇത് മേലുദ്യോഗസ്ഥരെ ഈ അവസ്ഥ ഒന്ന് അറിയിക്കണമല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ റെക്കോർഡ് ചെയ്ത് അയച്ചു.
ഉം.
പിന്നെ അവർക്കുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്നെ പരിചയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ പറഞ്ഞത്. പിറ്റേ ദിവസം ഞാൻ പോയപ്പോൾ നല്ല രീതിയിലാണ് അവരെന്നോട് പെരുമാറിയത്. ആ സമയത്ത് പോകാൻ കാരണം മെയിനായിട്ടൊന്നത് ഡിസ്റ്റൻസ് ആണ്.
ആ.
ബാക്കി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പകൽ സമയത്ത് ഇവിടെ എങ്ങും ആള് കാണത്തില്ല, എല്ലാരും പണിക്ക് പോകുന്ന ആൾക്കാരാണ്.
ആ.
ജെയിനസ് രാജ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജെയിൻ, ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഗൗരവതരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. വലിയ ജോലി സമ്മർദ്ദമാണ്. ഒരു ആത്മഹത്യ, അതിൻ്റെ അലയൊലികൾ ഒടുങ്ങിയിട്ടില്ല, പ്രതിഷേധം ഇപ്പോഴുമുണ്ട്. ഇവരുടെ ജോലി സമയവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ പീരുമേടാണ് നമ്മുടെ കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ കുന്നും മലയും ഒക്കെ കടന്നു വേണം പലയിടത്തും എത്തിച്ചേരാൻ. ഇപ്പോൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചിലപ്പോൾ ചെല്ലുമ്പോൾ ആരും ഉണ്ടാകില്ല, ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ആയിരിക്കും. ഈ പീരുമേട് താലൂക്കിലെ 84-ാം ബൂത്തിലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ ഈ ജോലി സമയവുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളുണ്ടോ?
രതീഷ്, ഇതിപ്പോ ഈ രണ്ട് ആളുകളെയും രണ്ട് പാർട്ടികളെയും നമുക്ക് കുറ്റം പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു പ്രതിസന്ധിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ഒരു പഞ്ചായത്താണ് കുമളി. ആ കുമളി എന്ന് പറയുന്നത് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലല്ല, അതിന്റെ വലുപ്പം കൊണ്ടാണ് ഏറ്റവും വലിയ പഞ്ചായത്തായി മാറുന്നത്. അവിടെ ആളുകൾ താമസിക്കുന്നത് 5ഓ 6ഓ അല്ലെങ്കിൽ വലിയ എസ്റ്റേറ്റുകളുടെ നടുവിൽ ലയങ്ങളിലോ ഒക്കെയാണ് താമസിക്കുന്നത്. അപ്പം ഈ BLO-മാർക്ക് ഈ എന്യൂമറേഷൻ ഫോം കൊടുക്കണമെങ്കിൽ മണിക്കൂറുകളോ അല്ലെങ്കിൽ കിലോമീറ്ററുകളോ സഞ്ചരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രതിസന്ധി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ തോട്ടം തൊഴിലാളി മേഖലയാണ്. അവര് രാവിലെ 6 മണി മുതൽ തോട്ടത്തിൽ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ പുലർച്ചെ ഇറങ്ങിയാൽ പോലും ഈ BLO-മാർക്ക് ഇവരെ വീട്ടിലെത്തി കാണാൻ കഴിയില്ല. ഈ തൊഴിലിടത്തിൽ പോയി കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സമയത്തും ഓരോ ഡിവിഷനിലോ ഓരോ തേയിലത്തോട്ടത്തിലോ ആണ് ഇവർ ജോലി ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ പോലും ഇവർക്ക് നേരിട്ടെത്തി ഈ എന്യൂമറേഷൻ ലെറ്റർ നൽകാനും കഴിയില്ല. അതോടൊപ്പം തന്നെ ഇത് വീട്ടിൽ പോയി തന്നെ നേരിട്ട് നൽകേണ്ട ഒരു ഫോമാണല്ലോ. അപ്പം അങ്ങനെ വരുമ്പോഴാണ് വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷം മാത്രമേ BLO-മാർക്ക് വീട്ടിലെത്തിയാൽ ഈ തൊഴിലാളികളെ അല്ലെങ്കിൽ വോട്ടർമാരെ നേരിൽ കാണാൻ കഴിയൂ എന്നുള്ളതാണ് പ്രതിസന്ധി. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഈ BLO 9 മണിയായപ്പോഴാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും അദ്ദേഹം സർവീസിൽ കയറിയിട്ട് അധികം നാളായിട്ടില്ല. അദ്ദേഹം ആ നാട്ടിൽ തന്നെ പുതിയ ആളാണ്. ആ നാട്ടുകാർക്കാർക്കും ഇദ്ദേഹത്തെ കണ്ടൊരു പരിചയമില്ല. സ്വാഭാവികമായും സ്ത്രീകൾ താമസിക്കുന്ന ഒരു വീട്ടിലേക്ക് ഒരു അപരിചിതനായിട്ടുള്ള ഒരാൾ കയറി ചെല്ലുമ്പോൾ അവർ ഒരു പക്ഷേ ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ഇതൊരു പ്രതിസന്ധിയാണ്. ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് BLO-മാർ കടന്നു പോകുന്നത് എന്നത് നമുക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശബ്ദ സംഭാഷണം നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അതായത് ഇത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ BLO-മാർ കടന്നു പോകുന്നത്. ഒരു മാസം സമയം മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ആ സമയം കൊണ്ട് സംസ്ഥാനത്തിന്റെ പല മേഖലകളിലും നേരിട്ട് വോട്ടർമാർക്ക് ഈ എന്യൂമറേഷൻ ലെറ്റർ നൽകി ഈ SIR പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഗൗരവം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
വലിയ ഗൗരവമുള്ള വിഷയമാണ്. വിശദമായി തന്നെയാണ് ജെയിൻ ആ സാഹചര്യം എന്താണ് എന്ന് വിശദീകരിച്ചത്.